യേശുവിന്റെ ശിഷ്യന്മാർ ചോദിച്ചു, ഞങ്ങൾക്ക് എന്താണ് പുറത്താക്കാൻ പറ്റാഞ്ഞത്? ഞങ്ങൾ നീ പറഞ്ഞു തന്നതും കാണിച്ചു തന്നതുപോലെ ശരിക്കും ശാസിച്ചു, ഭത്സിച്ചു, പോ പിശാചേ എന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഒന്നും സംഭവിച്ചില്ല കർത്താവേ. പക്ഷേ അങ്ങയുടെ അരികിലേക്ക് ആ പിതാവ് ഈ ബാലകനുമായിട്ട് വന്നപ്പോൾ അങ്ങൊന്നു ഒരു തവണ ശാസിച്ചുള്ളൂ, ദുരാത്മാവ് വിട്ടുപോയി, ഭൂതം വിട്ടുപോയി, ആ കുഞ്ഞ് സ്വതന്ത്രമായി. ഞങ്ങൾക്ക് എന്താണ് ഇത് കഴിയാഞ്ഞത്? സ്വാഭാവികമായിട്ടും നമ്മളും ചോദിച്ചു. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരായിരുന്നു യേശുവിന്റെ ശിഷ്യന്മാര്. അവർ ചോദിച്ചു, കർത്താവ് ഞങ്ങൾക്ക് എന്തുകൊണ്ട് പുറത്താക്കാൻ പറ്റിയില്ല? യേശു അവരോട് ഒന്നാമത് പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് പുറത്താക്കാൻ പറ്റുമായിരുന്നു, ആ ദുരാത്മാക്കളെ നിങ്ങൾക്ക് ആ ബാലകന്റെ ശരീരത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമായിരുന്നു, 100% ഉറപ്പായി പറ്റുമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം കുറവായിരുന്നു. നിങ്ങളുടെ അല്പവിശ്വാസം നിമിത്തമാണ് നിങ്ങൾക്ക് ആ ഭൂതാത്മാവിനെ പുറത്താക്കാൻ പറ്റാഞ്ഞത്. നിങ്ങൾ ശാസിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, നിങ്ങൾ ഭത്സിച്ചു എന്ന് പറയുന്നത് ശരിയാണ്, നിങ്ങൾ പോ സാത്താൻ എന്ന് പറഞ്ഞതൊക്കെ ശരിയാണ്, എൻ്റെ നാമത്തിലൊക്കെയാണ് നിങ്ങൾ ശാസിച്ചത്. പക്ഷേ നിങ്ങൾ ഭത്സിക്കുമ്പോഴും ശാസിക്കുമ്പോഴും എൻ്റെ നാമത്തിൽ കൽപ്പിക്കുമ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ എന്തില്ലായിരുന്നു? വിശ്വാസമില്ലായിരുന്നു. ഒരു ചെറിയ വിശ്വാസം മാത്രമേ ഉണ്ടായുള്ളൂ, അല്പവിശ്വാസം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഭൂതത്തെ പുറത്താക്കാൻ പറ്റാഞ്ഞത്. ഇവിടെ ഒരു പാഠം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരു ഭൂതശക്തിയെ അല്ലെങ്കിൽ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭൂതത്തെ നമ്മൾ ശാസിക്കുമ്പോൾ, ആ മനുഷ്യനിൽ ഉള്ള ആ ഭൂതത്തിന് ശാസിക്കുന്ന നമ്മുടെ ഹൃദയത്തിലുള്ള വിശ്വാസത്തിന്റെ അളവ് അവനറിയാം, ഭൂതത്തിനറിയാം. അതല്ലേ സ്കേവയുടെ 7 മക്കള്, അപ്പോസ്തല പ്രവൃത്തിയിലുള്ള സംഭവമാണ്. അവര് ഒരു ഭൂതത്തെ പുറത്താക്കാനായി പോയി. അപ്പോൾ ഭൂതങ്ങൾ എന്താ പറഞ്ഞത്? യേശുവിനെ ഞങ്ങൾക്കറിയാം, പൗലോസിനെ ഞങ്ങൾക്ക് പരിചയമുണ്ട്, നിങ്ങളാരാണ്? ആ ഭൂതം ബാധിച്ച വ്യക്തി അവരുടെ മേൽ ചാടി വീണ് അവരെ ഉപദ്രവിച്ച് അവരെ ഓടിച്ചു കളഞ്ഞു.
അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം വിശ്വാസമുണ്ടെന്നും കൂടി അത് ദൈവത്തിനും അറിയാം, ഒരു പരിധിവരെ ദുരാത്മാക്കൾക്കും അറിയാം. നമ്മൾക്ക് വലിയ വിശ്വാസമില്ലാതെയാണ് പറയുന്നതെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറെ വാക്കുകൾ മാത്രമായിരിക്കും പോകുന്നത്. പക്ഷെ യേശു കൽപ്പിച്ചപ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ കൽപ്പിച്ചത് ഒരൊറ്റ തവണ കൽപ്പിച്ചുള്ളൂ, പോയി, പിശാച് വിട്ടുപോയി. എന്നിട്ട് ഒരു കാര്യം കൂടി കർത്താവ് പറഞ്ഞു, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രമല്ല, ഈ ഒരു കാര്യം കൂടി ഉണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ടോ സഭയിലിരുന്നു കൊണ്ടോ ഉച്ചവരെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു ദിവസമാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായി വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തോട് വസിച്ച് വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട്, നമ്മുടെ വിഷയം മാത്രമല്ല, നമ്മുടെ സഭയിലുള്ള മറ്റുള്ളവരുടെ വിഷയം, ദേശത്തിന്റെ വിഷയങ്ങൾ, ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മളറിയാതെ ഈ അദൃശ്യ മണ്ഡലത്തിൽ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ അയൽപക്കത്ത് താമസിക്കുന്ന ആളുകളിൽ വ്യാപരിക്കുന്നൊരു ദുരാത്മാവിന്റെ ശക്തിയുണ്ട്. നമ്മുടെ ദേശത്ത് അധിവസിക്കുന്ന മനുഷ്യരിൽ കുടികൊള്ളുന്ന ഒരു ദുർശക്തിയുണ്ട്. നമ്മുടെ ബന്ധുമിത്രാദികളിൽ, സുഹൃത്തുക്കളിൽ, ഇടപെടുന്നവരിൽ, നമ്മൾ സഹകരിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരിലും എന്തുണ്ട്? ഒരു അന്ധകാരത്തിന്റെ വ്യാപാരമുണ്ട്. അതുള്ളത് കൊണ്ടാണ് അവൻ പാപം വിടാത്തതും സഭയിൽ വരാത്തതും. എന്നാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് എവിടെ ഇരുന്ന് കൊണ്ടാണെങ്കിലും ഉപവസിച്ച് വിഷയങ്ങൾ ഏറ്റെടുത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളറിയാതെ വലിയൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ചുറ്റുപാടുകളിൽ ദൈവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദുരാത്മാക്കൾ ഓടിപ്പോകും, അവിടെ അന്ധകാര ശക്തികൾ നീങ്ങിപ്പോകും, അവിടെ ജനങ്ങൾക്കൊരു മാനസാന്തരം വരും, അവർ ദൈവകൃപയിലേക്ക് വരുവാനിടയാകും. അതുകൊണ്ട് നമ്മളുടെ ഉപവാസം നിർത്തരുത്. ഈ ദുരാത്മശക്തികൾ, ഈ അന്ധകാര ശക്തികൾ പോകണമെങ്കിൽ വേറെ ഒരു വഴിയില്ല. നമ്മൾ MTH പാസ്സായത് കൊണ്ടോ ബൈബിളിൽ ഒരു 10 PhD doctorate ബിരുദം എടുത്തത് കൊണ്ടോ ദുരാത്മാക്കളുടെ അടുക്കൽ പോയിട്ട് ഞാൻ ബൈബിളിൽ 10 PhD doctorate ബിരുദമുള്ള ഒരാളാന്ന് പറഞ്ഞാൽ ഭൂതം ആപ്പടിക്കും.
PhD ഒന്നും അവനൊരു ഒന്നുമല്ല. അവിടെ എന്താണ് വേണ്ടത്? ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ അത്യന്ത ശക്തി വ്യാപരിക്കുകയാണ്. അത് രോഗങ്ങളിലേക്ക് വ്യാപരിക്കും, അന്ധകാരങ്ങളിലേക്ക് വ്യാപരിക്കും, അവിശ്വാസികളുടെ ഹൃദയങ്ങളിലേക്ക് വ്യാപരിക്കും, ദേശത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപരിക്കും. എല്ലാ സമസ്ത മേഖലകളിലും ദൈവത്തിൻ്റെ ആത്മശക്തി വ്യാപരിക്കാൻ തുടങ്ങും. അങ്ങനെ ആത്മശക്തി വ്യാപരിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? അവർക്ക് ഒരു വെളിച്ചം അവരുടെ ഹൃദയത്തിൽ വരും. അപ്പോൾ അവർക്ക് സഭയിൽ വരാൻ തോന്നും. നമ്മുടെ ശക്തി നമുക്കറിയാൻ പാടില്ല. നമ്മുടെ അത്യന്ത ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. ആനക്ക് ആനയുടെ വലിപ്പം അറിയാൻ പാടില്ല എന്ന് പറയില്ലേ, നമ്മുടെ ശക്തിയുടെ ആ അളവും അതിൻ്റെ പവറും നമുക്കറിയാൻ പാടില്ലെന്ന്. ആനക്ക് ആനയുടെ ശക്തിയും വലിപ്പം അറിയാത്തതുകൊണ്ടാണ് ആന ഒരു ചെറിയ പാപ്പാൻ പറയുന്നത് ഇരിയാനെ തിരിയാനെ അവിടെ പോവാനെന്ന് പറയുമ്പോൾ പാവം പോകുന്നു. അതിൻ്റെ ആ വലിപ്പവും ശക്തി ഒന്ന് തിരിച്ചറിയുന്ന ചില സമയമുണ്ട്. അപ്പോഴാണ് മതമിളകുന്നത്. മതമിളകുമ്പോഴാണ് ശക്തി തിരിച്ചറിയുന്നത്. പിന്നെ കിട്ടുന്നെല്ലാം തകർത്തളയും. നമ്മുടെ ശക്തി നമ്മൾ എന്തെന്ന് തിരിച്ചറിയണം. നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ ശക്തി നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈ Prayer ഹാളിൽ ഇരുന്ന്, നമ്മുടെ വീടുകളിൽ വൈകുന്നേരം ഇരുന്ന് നമ്മൾ ഉപവസിക്കും പ്രാർത്ഥിക്കും ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന നടക്കുന്നതിൻ്റെ ചുറ്റുപാടുകളിൽ, മനുഷ്യരിൽ, കുടുംബങ്ങളിൽ ഈ ദൈവശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. പലരും സഭയിൽ വരും. പല കുടുംബങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത പല കുടുംബങ്ങളും സഭ തേടി വരും. അവർ രക്ഷിക്കപ്പെടും, സ്നാനപ്പെടും, ദൈവമക്കളായി തീരും. സഭ വളരും, സഭ വളരും. 100% ഉറപ്പാണ് സഭ വളരും.